നമസ്കാരം. ഏഷ്യ-പസഫിക് മേഖലയിലെ രണ്ട് പ്രധാന ശക്തികളായ ജപ്പാനും ചൈനയും തമ്മിലുള്ള ബന്ധം ഒരിക്കൽ കൂടി സങ്കീർണമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ ജാപ്പനീസ് പ്രധാനമന്ത്രി സനായി തകായിച്ചിയുടെ തായ്വാൻ സംബന്ധിച്ച പ്രസ്താവന ഇരു രാജ്യങ്ങൾക്കുമിടയിലെ നയതന്ത്ര, സൈനിക രംഗത്തെ പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിച്ചു. ഈ സംഭവ വികാസങ്ങൾ ഏഷ്യൻ മേഖലയുടെ സുരക്ഷയ്ക്ക് ഗുരുതരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നവംബർ 14-ന് പാർലമെന്റിൽ ഒരു പ്രതിപക്ഷ MP അതിജീവനത്തിന് ഭീഷണിയായ സാഹചര്യങ്ങളെക്കുറിച്ച് തകായിച്ചിയോട് ചോദിച്ചു. ഇതിന് മറുപടിയായി യുദ്ധക്കപ്പലുകളും സൈനിക ശക്തിയും ഉപയോഗിച്ച് തായ്വാനെ പൂർണ്ണമായി ചൈന നിയന്ത്രണത്തിലാക്കുവാൻ ശ്രമിക്കുന്നത് അത്തരമൊരു സാഹചര്യമായി കണക്കാക്കാമെന്ന് തകായിച്ചി ഉദാഹരണം നൽകി. തകായിച്ചി ഉപയോഗിച്ച അതിജീവനത്തിന് ഭീഷണിയായ സാഹചര്യം എന്ന വിശേഷണം 2015-ലെ സുരക്ഷാ നിയമപ്രകാരം ജാപ്പനീസ് നിയമത്തിൽ ഉണ്ടാക്കിയ ഒരു പ്രത്യേക നിയമപരമായ പദമാണ്. ജപ്പാനുമായി അടുത്ത ബന്ധമുള്ള ഒരു വിദേശ രാജ്യത്തിനെതിരെയുള്ള സായുധ ആക്രമണം ജപ്പാന്റെ അതിജീവനത്തിന് ഭീഷണിയാവുകയും ജാപ്പനീസ് ജനതയുടെ മൗലികാവകാശങ്ങളെ വ്യക്തമായി അപകടത്തിലാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെയാണ് ഇത് വിവരിക്കുന്നത്. തകായിച്ചിയുടെ ഈ പരാമർശത്തോട് ചൈന രൂക്ഷമായി പ്രതികരിക്കുകയും ഇത് തായ്വാനിലെ തങ്ങളുടെ പരമാധികാരത്തോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായി കണക്കാക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ തുടരുമ്പോൾ മഗേഷിമ ദ്വീപിൽ പുതിയ സൈനിക താവളത്തിന്റെ നിർമ്മാണ വേഗത ജപ്പാൻ വർദ്ധിപ്പിച്ചതായി ചൈന ആരോപിക്കുന്നു. മഗേഷിമയിൽ ഒരു സ്വയം പ്രതിരോധ സേനാ താവളം വികസിപ്പിക്കുവാൻ ജപ്പാൻ പദ്ധതിയിടുന്നതായി ചൈനീസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. കൂടാതെ അമേരിക്കൻ സൈന്യത്തിന്റെ വിമാനവാഹിനി കപ്പലുകൾക്കായുള്ള field carrier landing practice Japan ഇവിടേക്ക് മാറ്റുവാൻ ഉദ്ദേശിക്കുന്നതായും അവർ അവകാശപ്പെടുന്നു. 2030-കളോടെ ഈ താവളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. എങ്കിലും ഈ സൈനിക താവള നിർമ്മാണം ജപ്പാന്റെ ഭാവിയിലെ സൈനിക വിപുലീകരണത്തിനും ആയുധ ശേഖരണത്തിനും വഴിയൊരുക്കുമെന്ന് ചൈന ഭയപ്പെടുന്നു. ജപ്പാന്റെ ഒക്കിനാവ ദ്വീപുകൾക്ക് സമീപം ചൈനീസ് J-50 യുദ്ധവിമാനങ്ങൾ ജാപ്പനീസ് സൈനിക വിമാനങ്ങൾക്ക് നേരെ റഡാർ ജാമർ പ്രയോഗിച്ചതായി ജപ്പാൻ ആരോപിച്ചതിന് പിന്നാലെ ഈ പിരിമുറുക്കം ഒന്നുകൂടി വർദ്ധിച്ചു. മിയാക്കോ കടലിടുക്കിന്റെ കിഴക്ക് ഭാഗത്ത് തങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിച്ച വിമാനവാഹിനി കപ്പലുകളെ ഉപയോഗിച്ചിട്ടുള്ള പരിശീലനം നടത്തുകയായിരുന്നുവെന്നും ജാപ്പനീസ് വിമാനങ്ങൾ ആവർത്തിച്ച് അടുക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നുവെന്നുമാണ് ചൈനയുടെ പ്രതികരണം. ഇതിനിടെ വഷളായ ബന്ധത്തെ തുടർന്ന് ജാപ്പനീസ് കടൽ വിഭവങ്ങളുടെ ഇറക്കുമതി പുനരാരംഭിക്കുവാനുള്ള പദ്ധതികൾ ചൈന താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന ഈ സംഘർഷങ്ങൾ ഏഷ്യ-പസഫിക് മേഖലയിൽ ഒരു യുദ്ധസാധ്യത ഉയർത്തുന്നുണ്ടോ എന്ന ഭയം ശക്തമാണ്. പ്രസ്താവന പിൻവലിക്കാതെ ജപ്പാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്ഥിതി വഷളായേക്കാം. തായ്വാനോട് ഏറ്റവും അടുത്തുള്ള പടിഞ്ഞാറൻ ദ്വീപായ യനാഗുനിയിൽ മിസൈലുകൾ വിന്യസിക്കുവാൻ ജപ്പാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് മറുപടിയായി ചൈന ജപ്പാന് ചുറ്റുമുള്ള സൈനിക പ്രവർത്തനങ്ങളും അഭ്യാസങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്തു.
തായ്വാൻ കടലിടുക്കിലെ ജപ്പാന്റെ ഏതൊരു സൈനിക നീക്കവും ആക്രമണമായി കണക്കാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന് ഔദ്യോഗികമായി ചൈന കത്തെഴുതി. കൂടാതെ ജാപ്പനീസ് ഭരണത്തിലുള്ള സെൻകാക്കു ദ്വീപുകൾക്ക് ചുറ്റുമുള്ള പെട്രോളിംഗും ചൈന വർദ്ധിപ്പിച്ചു. ഈ സംഘർഷങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ സവിശേഷവും നിർണായകവുമാണ്. ഒരു വശത്ത് ചൈനയുമായി ദീർഘകാലമായി അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. മറുവശത്ത് ചൈനയുടെ വർദ്ധിച്ചു വരുന്ന പ്രാദേശികാധിപത്യത്തെ പ്രതിരോധിക്കുവാൻ ഇന്ത്യ തന്ത്രപരമായ പങ്കാളിയായി ജപ്പാനെ കാണുന്നു. തായ്വാൻ കടലിടുക്കോ സെൻകാക്കു ദ്വീപുകളിലോ സംഘർഷമുണ്ടായാൽ അത് ആഗോള വ്യാപാരത്തെയും വിതരണ ശൃംഖലയെയും സാരമായി ബാധിക്കും. ഇന്തോ പസഫിക് മേഖലയിലെ പ്രധാന സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ഈ മേഖലയിലെ സമാധാനവും സുരക്ഷയും ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഏകപക്ഷീയമായ സൈനിക നീക്കങ്ങളെ നേരിട്ട് അപലപിക്കുമ്പോൾ പോലും ഒരു വലിയ യുദ്ധം ഒഴിവാക്കുവാൻ ഇന്ത്യ ശ്രമിച്ചേക്കും. ജപ്പാനും ചൈനയും തമ്മിലുള്ള തർക്കങ്ങളിൽ ഇന്ത്യ പ്രത്യക്ഷത്തിൽ നേരിട്ടൊരു പക്ഷം ചേരാതെ നയതന്ത്രപരമായ സന്തുലിതാവസ്ഥ പാലിക്കാനാണ് ശ്രമിക്കുക. മേഖലയിൽ വലിയ യുദ്ധമുണ്ടാകുന്നത് സാമ്പത്തികമായി ഇന്ത്യയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുവാനും സാധ്യതയുണ്ട്. അതേസമയം ചൈനയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന ശക്തിയായി ജപ്പാൻ മാറുന്നത് ഇന്ത്യക്ക് അതിർത്തിയിൽ കാര്യങ്ങൾ എളുപ്പമാക്കും. അതിനാൽ ഇന്ത്യയുടെ നീക്കങ്ങൾ അതീവ സൂക്ഷ്മതയോടെയുള്ളതും സ്വന്തം ദേശീയ താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതുമായിരിക്കും. ഇന്ത്യയുടെ വിദേശ നയം ചൈനയുടെ സ്വാധീനത്തെ തടയുവാൻ ജപ്പാനുമായി തന്ത്രപരമായി കൈകോർക്കുമ്പോൾ തന്നെ ഒരു വലിയ സംഘർഷം ഉണ്ടാകാതെ നോക്കുകയും പ്രാദേശിക സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുന്നതിൽ ഊന്നൽ നൽകുന്നു. നിലവിലെ സാഹചര്യത്തിൽ ക്വാഡ് പോലെയുള്ള ബഹുരാഷ്ട്ര കൂട്ടായ്മകളിലൂടെയും ഉഭയകക്ഷി പ്രതിരോധ കരാറുകളിലൂടെയും ഇന്ത്യ ജപ്പാൻ ബന്ധം കൂടുതൽ ശക്തമാകുവാൻ സാധ്യതയുണ്ട്. ഇത് ചൈനയ്ക്ക് ഒരു ശക്തമായ സന്ദേശം നൽകുവാനും ഇന്തോ പസഫിക് മേഖലയുടെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്രമം നിലനിർത്തുവാനും സഹായിക്കും. Web desk Tatwamayi News.